Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സാറ ജീവന്റെ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. എന്നാൽ അകത്ത് കയറാൻ ഒരു മടിയുണ്ട്. എല്ലാവരുടെയും മുഖത്ത് നോക്കാനും സംസാരിക്കാനുമൊക്കെ ഒരു ചമ്മലോടെ നിൽക്കുകയാണ് സാറ. എന്നാൽ സാറ അകത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് നിത്യ സാറയുടെ അരികിലേക്ക് പോകുന്നു. ജീവൻ തടയാൻ പോയിട്ട് പോലും നിൽക്കാതെയാണ് നിത്യ സാറയെ വിളിക്കാനായി പോയത്. ശരവണനോട് കണ്ണ് കാണിക്കുകയാണ് ജീവൻ. വാന്നേ വരാൻ എന്ന് പറഞ്ഞ് നിത്യ നിത്യ സാറെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. എല്ലാവരുടെ മുന്നിൽ വന്നിട്ടും ആരും സാറയുടെ ഒന്നും മിണ്ടുന്നില്ല. സാറയ്ക്കാണെങ്കിൽ അവരുടെ മുഖത്ത് നോക്കാൻ ഒരു മടിയും. എപ്പോഴാ നിനക്ക് ബോധം വീണത്? അല്പം കൂ അല്പം കൂടി മാന്യമായ ഒരു പെരുമാറ്റം നിന്നിൽ നിന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. നീ ഞങ്ങളുടെ കുടുംബാംഗം തന്നെയാണെന്നാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞിരുന്നത്. സ്വന്തം കുടുംബത്തിന്റെ നല്ലൊരു ദിവസം ഇങ്ങനെ അലങ്കോലം ആക്കണമായിരുന്നോ എന്നൊക്കെ സുജാത പറഞ്ഞപ്പോൾ രഘു പറയുന്നു, അത് അബദ്ധം വല്ലതും പറ്റിയതായിരിക്കും, അല്ലാതെ സാറമോള് നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഇങ്ങനെയൊക്കെ കാണിക്കോ? അങ്കിളും ആന്റിയും എന്നോട് ക്ഷമിക്കണം. ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു അവസ്ഥയിൽ വരാൻ പാടില്ലായിരുന്നു. സത്യത്തിൽ ഞാൻ അറിഞ്ഞുകൊണ്ട് മദ്യപിച്ചതല്ല, എന്നെ ചതിച്ചതാണെന്ന് സാറ പറയുന്നു. എല്ലാവരും ഇങ്ങനെ ടെൻഷനോടെ കേട്ടിരിക്കുകയാണ്. ചതിച്ചോ ആരെന്ന് നിത്യ ചോദിക്കുന്നു. ആരാ മോളെ പറ എന്ന് രഘുവും ചോദിക്കുന്നുണ്ട്. ജീവനും ടെൻഷനോടെ ഇരിക്കുകയാണ്. നല്ലവരെന്ന് മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിക്കുന്നവർ സത്യത്തിൽ അങ്ങനെയല്ല എന്നെ സാറ് പറഞ്ഞപ്പോൾ ജീവൻ പറയുന്നുണ്ട്, അമ്മേ അമ്മ എന്തിനാ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്നത്? തെറ്റ് ചെയ്തവർക്ക് കുറെ ന്യായങ്ങൾ പറയാനുണ്ടാവും. നാളെ നാണം കെട്ടത് നമ്മളല്ലേ അമ്മേ, പിടിച്ച് പുറത്താക്കി വിളേ എന്ന് പറഞ്ഞ ജീവൻ അങ്ങനെയൊക്കെ കുറെ സംസാരങ്ങളൊക്കെ സാറെ പറ്റി പറയുന്നുണ്ട്. ഇത് കേട്ടു നിന്ന് നിത്യ പറയുന്നു, അയ്യോ അങ്ങനെയൊന്നും വേണ്ട, എന്ത് പറ്റിയതാ സാറേ എന്നെ സാറയോട് നിത്യ ചോദിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് ഒരു പാർട്ടിയിൽ അറ്റൻഡ് ചെയ്തിരുന്നു. അവിടെ മദ്യമുണ്ടായിരുന്നു. പക്ഷേ കല്യാണത്തിന് വരേണ്ടത് കൊണ്ട് ഞാൻ വേണ്ട എന്ന് പറഞ്ഞിരുന്നു. എൻ്റെ ചില ഫ്രണ്ട്സ് കൂൾ ഡ്രിങ്ക്സിൽ കലർത്തി അതെനിക്ക് തരുകയായിരുന്നു. അവിടെ ഇറങ്ങുമ്പോൾ എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഫംഗ്ഷന് വരില്ലായിരുന്നു aunty, I am really sorry എന്നൊക്കെ നിത്യ പറയുന്നു. കേട്ട ശേഷം സുജാത പറയുന്നുണ്ട്, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. അവിടെ കൂടിയിരിക്കുന്ന ആള് എന്തായാലും നമ്മളെ തെറ്റിദ്ധരിക്കില്ലായിരിക്കാം. പക്ഷേ കല്യാണം മുടക്കാൻ വന്ന ചിലര് നിന്നെ ഉപയോഗിക്കുകയായിരുന്നു. അതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ? എനിക്കൊന്നും ഓർമ്മയില്ല ആന്റി. എന്നെ സാറ പറഞ്ഞപ്പോൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കണം, ചിരിച്ചു കാണിക്കുന്ന എല്ലാവരും നല്ലവരല്ല എന്നെ സുജാത പറഞ്ഞപ്പോൾ ജീവനെ ഒന്ന് നോക്കിയിട്ട് സാറ പറയുന്നു, അതെ ആന്റി, ആന്റി പറഞ്ഞത് സത്യമാണ്. ചിലരുടെയൊക്കെ പോയി മുഖങ്ങൾ അഴിഞ്ഞു വീഴുമ്പോൾ അറിയാതെ നമ്മൾ ഞെട്ടിപ്പോകും. തുടർന്ന് സുജാതയും മകളും എണീറ്റ് അവിടെ നിന്ന് പോയപ്പോൾ രഘു സാറയോട് പറയുന്നു, സാറ മോളെ, എന്തായാലും മോളെ ചതിച്ച മോളുടെ കൂട്ടുകാരിൽ നിന്നും മോൾ കുറച്ച് അകലം പാലിക്കണം. മോളുടെ ജീവിതമില്ലാതാക്കാൻ വരെ അവർ ശ്രമിച്ചെന്നിരിക്കും. അത്രയും പറഞ്ഞ് രഘു അവിടെ നിന്ന് പോയി. ശരവണനും പോകുന്നുണ്ട്. സാറേ ഒരു മിനിറ്റ് ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് നിത്യ സാറയും കൂട്ടി പോകുന്നു.
ടെൻഷനോടെ ഇരിക്കുകയാണ് ജീവൻ. നിത്യ സാറയോട് പറയുന്നു, സാറ മണ്ഡപത്തിൽ വെച്ച് എന്നോട് എന്തോ പറയാൻ വന്നില്ലേ, എന്തായിരുന്നു അത്? അത് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് സാറ പറയുന്നു. അപ്പോഴേക്കും ജീവനും അവിടേക്ക് വന്നു. വിവാഹം കഴിഞ്ഞില്ലേ, ഇനിയെല്ലാം നന്നായിട്ട് നടക്കാൻ പ്രാർത്ഥിക്കുകയും ഞാനും പ്രാർത്ഥിക്കാം എന്നിട്ട് നിത്യയുടെ കൈ പിടിച്ച് ഒരു ആശംസകൾ പറയുകയാണ് സാറ. ശേഷം സാറ അവിടെ നിന്ന് പോകാൻ തുടങ്ങി. നേരെ വന്ന് നിൽക്കുന്നത് ജീവന്റെ മുന്നിലാണ്. ജീവൻ നിത്യ ഒന്ന് നോക്കിയിട്ട് സാറയോട് പറയുന്നുണ്ട്, ഒരു അനുഭവം കൊണ്ട് നീ പഠിച്ചില്ലെങ്കിൽ നിന്നെ പഠിപ്പിക്കേണ്ട മാർഗം എനിക്കറിയാം. ഇരിക്കട്ടെ സാറ പറയുന്നു, പേടിക്കണ്ട, ഞാനൊന്നും നിത്യയോട് പറഞ്ഞിട്ടില്ല. അവൾ തന്റെ കുരുക്കിൽ പെട്ടുപോയി, അവളൊരു പാവമാണ്, എല്ലാം മാറ്റിവെച്ച് നന്നായിട്ട് ജീവിക്കാൻ നോക്ക്. അത്രയും പറഞ്ഞിട്ട് സാറ അങ്ങ് പോകുന്നു. ശേഷം നിത്യ ജീവന്റെ അരികിലേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, സാറ എന്താണ് പറഞ്ഞതെന്ന്. Wish a happy married life എന്നാണ് പറഞ്ഞത് എന്ന് ചിരിച്ചുകൊണ്ട് ജീവൻ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നിത്യയുടെ അച്ഛൻ മോളെ മോളെ എന്ന് പറഞ്ഞിട്ട് രാത്രി അവിടേക്ക് ഒന്ന് വിളിക്കുകയാണ്. അറിയാതെ വിളിച്ചു പോയതാണ് എന്ന് വിളിക്കുന്ന ഓർമ്മയിൽ. പിന്നീടാണ് പെട്ടെന്ന് ഓർമ്മ വന്നത് തന്റെ മകളുടെ വിവാഹം കഴിഞ്ഞു പോയെന്ന്. അങ്ങനെ വളരെ സങ്കടത്തോടെ അവിടെ വന്നിരിക്കുകയാണ് അദ്ദേഹം. അപ്പോഴേക്കും ശിവാനന്ദനും ഭാര്യയും അവിടേക്ക് ഒരു സ്കൂട്ടറിൽ വന്നു. പുറത്തൊന്നും ആരെയും കാണുന്നില്ല, നീ ചെല്ല്, ഓ ഏട്ടനൊന്നും കഴിച്ചിട്ടുണ്ടായില്ല, നീ ചെന്ന് കഴിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ചന്ദ്രികയെ അകത്തേക്ക് പറഞ്ഞു വിടുകയാണ് ശിവൻ. ഒരു ബെഡുമായിട്ടാണ് ശിവൻ വന്നത്. ചന്ദ്രിക അകത്തേക്ക് വന്നപ്പോൾ സദാനന്ദൻ പറയുന്നുണ്ട്, ഇങ്ങോട്ട് ആരും വരണ്ട, എന്നോട്ട് എന്തിനാ ഏട്ടാ വിഷമം കാണിക്കുന്നത്, ഞാനൊന്നും കാണിച്ചില്ലല്ലോ, ഒന്നും ചെയ്തില്ലല്ലോ എന്നൊക്കെ ചന്ദ്രിക പറഞ്ഞപ്പോൾ സദാനന്ദൻ പറയുന്നു, നീ ഒന്നും ചെയ്തില്ല, പക്ഷേ ചെയ്യേണ്ടവർ ചെയ്തല്ലോ. ആ സമയം കൊണ്ട് മുറ്റത്ത് ബെഡിടുകയും അതിലൊരു പില്ലോയും ബെഡ്ഷീറ്റും കൊണ്ടുവന്ന് അവിടെ ഇരിക്കുകയാണ് ശിവൻ. ഈ കുടുംബത്തിന്റെ അകത്ത് നിന്നും എന്നെ നാണം കെടുത്തിയതും ഇറങ്ങിപ്പോയതും വേദനയോടെ നോക്കി. പക്ഷേ മണ്ഡപത്തിൽ വെച്ച് എൻ്റെ മകളെ ഏറ്റെടുക്കാൻ പോകുന്ന ഒരു കുടുംബത്തെയാണ് നാണം കെടുത്തിയത്. അത് എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്നൊക്കെ സദാനന്ദൻ ഉറക്കെ തന്നെയാണ് പറയുന്നത് ശിവൻ കേൾക്കാനായിട്ട്. ഏട്ടൻ ഭക്ഷണം കഴിച്ചോ എന്ന് ചന്ദ്രിക. ഞാൻ ചിലപ്പോ കഴിച്ചില്ല എന്ന് വരും, ചിലപ്പോ പട്ടിണി കിടന്ന് ചത്തു എന്ന് വരും, അതൊന്നും മറ്റാരും അന്വേഷിക്കണം എന്നില്ല. ഇരിക്കട്ടെ ചന്ദ്രിക പറയുന്നുണ്ട് ഞാൻ ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ടെന്ന്, എനിക്ക് വേണ്ട എന്ന് അദ്ദേഹവും പറയുന്നുണ്ട്. ചന്ദ്രികയെ, നിന്നോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല, നീ പോവാൻ നോക്കിയേ എന്നെ സദാനന്ദൻ പറഞ്ഞപ്പോൾ ചന്ദ്രിക പറയുന്നു, ഞാൻ ഇതാരുടെയും നിർബന്ധത്തിന് കൊണ്ടുവന്നതല്ല. നിത്യമോൾ ഇല്ലാത്ത ദിവസം ഏട്ടൻ എത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഏട്ടാ ഭക്ഷണത്തോട് വിരോധം കാണിക്കരുത്, ഞാൻ വിളമ്പിത്തരാം. വീണ്ടും സദാനന്ദൻ പറയുന്നു, വേണ്ട, എനിക്ക് ഇറങ്ങില്ല, എന്നാൽ ഞാൻ നിത്യമോളെ വിളിക്കാം, അച്ഛൻ പട്ടിണി കിടക്കുന്നത് അവള് സഹിക്കില്ല എന്ന് ചന്ദ്രിക പറയുന്നു. അവളെ വിളിക്കണ്ട, അവളോടൊന്നും പറയണ്ട, എൻ്റെ അവസ്ഥ അറിഞ്ഞാൽ അവൾ അവിടുന്ന് ഓടി വരും. എങ്കിൽ ഏട്ടൻ ഇത് കഴിക്കേന്ന് ചന്ദ്രിക. ഈ ഒരു നേരം ഇത്രയും ബുദ്ധിമുട്ടി നീ കൊണ്ടുവന്നത് കൊണ്ട് മാത്രം നിന്നെ വേദനിപ്പിക്കാതിരിക്കാൻ ഒരു പിടി ഞാൻ കഴിക്കാമെന്ന് സദാനന്ദൻ പറയുന്നു. ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല എന്നും സദാനന്ദൻ പറയുന്നുണ്ട്. ശരി ഏട്ടാ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് വിളമ്പിക്കൊടുക്കുകയാണ് ചന്ദ്രിക. ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു ശിവൻ. എന്നാൽ ഒരു സ്പൂൺ വായിൽ വെക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് അദ്ദേഹം അത് താഴ്ത്തി വെക്കുന്നുണ്ട്. ഒന്നും മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്ന് വളരെ സങ്കടത്തോടെ പറയുന്നു. ഒരിക്കലും ആർക്കും ഒരു ദ്രോഹം ചെയ്യാതെ ജീവിച്ചിട്ടും എന്നെയും എൻ്റെ മോളെയും എന്ന് പറഞ്ഞ് അദ്ദേഹം കരയുകയാണ്. ഏട്ടാ ഭക്ഷണത്തിന് മുന്നിൽ കരയരുതെന്ന് ചന്ദ്രിക പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ശേഷം അദ്ദേഹം ആ ഭക്ഷണം കഴിക്കുന്നു. എന്നാ ഞാൻ ഇറങ്ങിക്കോട്ടെ എന്ന് ചന്ദ്രിക പറയുന്നു. നീ എന്നാ പൊയ്ക്കോളാൻ സദാനന്ദനും പറയുന്നു. പുറത്തേക്ക് വന്ന് ശിവന്റെ അരികിലിരിക്കുകയാണ് ചന്ദ്രിക. ഏട്ടൻ കഴിക്കുന്നുണ്ടോ എന്ന് ശിവൻ ചോദിക്കുന്നു. ഉണ്ടെന്ന് ചന്ദ്രികയും പറയുന്നു. പുറത്ത് സുധി ഉണ്ടാവും, അവനെയും കൊണ്ട് നീ വീട്ടിലേക്ക് പോയിക്കോ എന്ന് ശിവൻ പറഞ്ഞപ്പോൾ വിഷമത്തോടെ ഇരിക്കുകയാണ് ചന്ദ്രിക. എന്നെ ഇവിടെ നിറക്കാനാണ് ഏട്ടന് വിചാരിക്കുന്നെങ്കിൽ ഏട്ടൻ അത് ചെയ്യട്ടെ, നീ പൊയ്ക്കോളോ എന്ന് ശിവൻ. സദാനന്ദൻ പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ ശിവൻ അവിടെ ഇരിക്കുന്നത് കാണുന്നു. ദേഷ്യത്തോടെ ശിവനെ നോക്കുകയാണ് സദാനന്ദൻ. എനിക്ക് കാവലിന്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ തന്നെ മനസ്സൊരുക്കി കൊല്ലാൻ ശ്രമിച്ചവര് കാവൽ കിടക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം അകത്തേക്ക് പോകുന്നു. വാതിലടയ്ക്കു അടയ്ക്കാൻ തുടങ്ങുകയാണ്. എന്നാൽ വാതിലടയ്ക്കാതെ സദാനന്ദൻ അകത്തേക്ക് പോയി. ഒരു ചെറു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് ശിവൻ. ശേഷം കാണിക്കുന്നത് ഇന്നാണ് ജീവന്റെയും നിത്യയുടെയും ഫസ്റ്റ് നൈറ്റ്. നിത്യ ഇങ്ങനെ ബെഡിലിരിക്കുന്നു. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്ത് പറഞ്ഞാ തുടങ്ങേണ്ടത്, എന്തായാലും ഒരു സോറി പറയണം. ചെറിയച്ഛനും മക്കളും ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടും ഉണ്ടാക്കിയതിന്റെ പരിഭവം ഉള്ളിൽ കാണില്ലേ? ആരും ഒന്നും പ്രകടിപ്പിച്ചില്ലെങ്കിലും മനസ്സിൽ കാണും. എന്താണ് ഇനി മുതൽ വിളിക്കേണ്ടത്? പേര് വിളിക്കണോ അതോ ഏട്ടനെന്നോ അല്ലെങ്കിൽ എന്താ ഇഷ്ടമെന്ന് ചോദിക്കാം, അതാ നല്ലത് എന്നൊക്കെ ഇങ്ങനെ നിത്യ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോഴേക്കും ജീവൻ അവിടേക്ക് വന്നിട്ട് വാതിലടച്ചു. നിത്യയുടെ അരികിലേക്ക് ജീവൻ വന്നിരുന്നിട്ട് ഏയ് എന്ന് വിളിക്കുന്നു. രണ്ടുപേരും പരസ്പരം നോക്കുന്നുണ്ട്. എന്താ ആലോചിച്ചത് എന്ന് ഞാൻ പറയട്ടെ എന്ന് ജീവൻ പറഞ്ഞപ്പോൾ എന്താണ് പറയുക, കേൾക്കട്ടെ എന്ന് നിത്യ. ആദ്യം എന്നോട് പറയാൻ പോകുന്നത് ഒരു സോറി അല്ലേ എന്ന് ജീവൻ ചോദിച്ചപ്പോൾ ഞെട്ടലോടെ ഇരിക്കുകയാണ് നിത്യ. ചെറിയച്ഛനും മക്കളും മണ്ഡപത്തിൽ അങ്ങനെ ഒരു വിഷയമുണ്ടാക്കിയതിന് സോറി എന്ന് ജീവൻ പറഞ്ഞപ്പോൾ നിത്യ അതിശയത്തോടെ ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെയാ മനസ്സിലാക്കിയതെന്ന്. ചിരിച്ചുകൊണ്ട് ജീവൻ പറയുന്നു, ഞാനിപ്പോ ജീവിതത്തിൽ ഒരു കാര്യം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്റെ നോട്ടം കണ്ടാൽ എനിക്കത് മനസ്സിലാകും, ചിരി കണ്ടാലും കണ്ണ് നിറഞ്ഞാലും മനസ്സിലാകും. മണ്ഡപത്തിൽ എത്തുന്നത് വരെ അത് തന്റെ ചെറിയച്ഛനും കുടുംബവുമായിരുന്നു. മണ്ഡപത്തിൽ എത്തിക്കഴിഞ്ഞ ശേഷം അത് എൻ്റെ ചെറിയച്ഛനും കുടുംബവുമാണ്. അവർക്ക് എന്തോ ഒരു തെറ്റിദ്ധാരണ പറ്റി, അവര് അവിടെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. നമ്മളത് ചിന്തിച്ച് നമ്മുടെ ജീവിതം ടെൻഷനാക്കുന്നതിനേക്കാൾ നല്ലത് വെറുതെ എന്തിനാ അതൊക്കെ ചിന്തിക്കുന്നത്. ഇനി നമ്മൾ ഒന്നിച്ചുള്ള ജീവിതം തുടങ്ങുകയാണ്. എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യം കീഴടക്കിയ സന്തോഷം. എന്നെ ശരിക്കും ഇഷ്ടമാണോ എന്ന് ജീവൻ ചോദിച്ചപ്പോൾ നാണത്തോടെ ഇരിക്കുകയാണ് നിത്യ. എന്താ ഒന്നും മിണ്ടാത്തതെന്നും ജീവൻ ചോദിക്കുന്നു. ഇത്രയും നന്നായിട്ട് മനസ്സ് വായിക്കുന്ന ഒരാൾക്ക് അത് മനസ്സിലായില്ലേ എന്ന് നിത്യ ചോദിക്കുന്നു. ഉവ്വ്, പക്ഷേ നേരിട്ട് കേൾക്കണമെന്ന് ജീവൻ. എന്നെ ഇത്രയും മനസ്സിലാക്കുന്ന ഒരാള്, എൻ്റെ കുടുംബത്തെ പ്രശ്നങ്ങൾ ഇത്രയും പൊറുക്കുന്ന ഒരാള്, അങ്ങനെ ഒരാള് എനിക്ക് സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല എന്നെ നിത്യ പറഞ്ഞപ്പോൾ ജീവൻ സ്നേഹത്തോടെ നിത്യയെ നോക്കുന്നുണ്ട്. അങ്ങനെ നിത്യയെ ജീവൻ ചുംബിക്കാൻ ഇങ്ങനെ തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ആ ജ്യോത്സ്യൻ നിത്യയുടെ കയ്യിൽ തൊട്ട കാര്യം ജീവൻ ഓർക്കുന്നത്. പെട്ടെന്ന് ജീവൻ പറയുന്നു, പക്ഷേ എനിക്കത് ഇഷ്ടമായില്ല.
ആ ജോത്സ്യൻ തൊടാൻ വേണ്ടി നീ നിന്റെ കൈ നീട്ടിയില്ലേ, അത് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. അല്ല, അത് ഹസ്തരേഖ നോക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന് നിത്യ ചോദിക്കുന്നു. എന്തായാലും ശരി, ഞാനല്ലാതെ മറ്റൊരാൾ നിന്റെ ശരീരത്തെ ഒരു ചെറിയ വിരൽ കൊണ്ടുപോലും തൊടുന്നത് എനിക്കിഷ്ടമല്ല. പെട്ടെന്നാണ് ജീവന്റെ മട്ടും ഭാവവും മാറിയത്. അവിടേക്ക് ജീവന്റെ പെങ്ങള് വരുന്നു. ഹലോ, ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം കേട്ടോ എന്ന് പെങ്ങള് പറയുന്നു. ഉത്തരവുമായിട്ട് ഒരാൾ പുറകെ വരുന്നുണ്ട്. അതുവരെ ദാ ഇത് കഴിച്ചോളൂ. അതേ വീട്ടില് കുറെ ആൾക്കാരുണ്ടാവുമ്പോ ഇങ്ങനെ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ രണ്ടാളും തനിച്ച് എവിടെയെങ്കിലും ഹണിമൂണിന് പൊക്കോ എന്നൊക്കെ ആ കുട്ടി പറയുന്നുണ്ട്. അപ്പോഴേക്കും സുജാതയും അവിടേക്ക് വന്നു. രണ്ടുപേരും എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. നീ ഒന്നും പറഞ്ഞില്ലേ എന്ന് സുജാത ആ കുട്ടിയോട് പറഞ്ഞപ്പോൾ പെങ്ങള് പറയുന്നുണ്ട്, ഞാനൊന്നും പറഞ്ഞില്ല, അമ്മ തന്നെ പറഞ്ഞാ മതി. എന്താ അമ്മയെന്ന് സുജാത ജീവൻ ചോദിക്കുന്നു. അതെ, തിരുമേനി വിളിച്ചിരുന്നു. നാളെ നടക്കുന്ന പൂജ കഴിഞ്ഞിട്ട് രണ്ടുപേരും ഒരുമിച്ച് ഒരു റൂമിൽ ഉറങ്ങിയാൽ മതിയെന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത് എന്ന് ജീവൻ ചോദിച്ചപ്പോൾ സഹോദരി പറയുന്നുണ്ട്, ഇങ്ങനെ വയലന്റ് ആവല്ലേ, ഒരു സാധാരണ സംഭവമായിട്ട് കണ്ടാ പോരെ. എന്റെ കല്യാണം കഴിയുമ്പോൾ ഏട്ടൻ നോക്കിക്കോ, ഇതുപോലെ ആരെങ്കിലും വരും, ഇതുപോലെ ഒരു തടസ്സവും പറയും. പിന്നെ ആദ്യ രാത്രിക്ക് നടന്നാ നടന്നു. ഇത് കേട്ട് സുജാത പറയുന്നു, വാ ഇടയ്ക്കടി എന്തെങ്കിലും ചുമ്മാ പറഞ്ഞോളും. പരിഹാര കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരുമിച്ച് കഴിയാം മോളെ, അല്ലെങ്കിൽ ഒരു സമാധാനവും ഉണ്ടാവില്ല. ഏട്ടാ, ഇന്ന് ഞാനാണ് നിത്യേച്ചിക്ക് കമ്പനി, ഏട്ടൻ ഇറങ്ങിക്കോ എന്നെ ജീവന്റെ സഹോദരി പറയുന്നുണ്ട്. അങ്ങനെ ജീവന് താല്പര്യമില്ലാതെ പുറത്തേക്ക് പോവുകയാണ്. വലിയ പാടുപെട്ടാണ് പോകുന്നത്. എന്നാ പിന്നെ നിങ്ങൾ കിടന്നോ എന്ന് സുജാത. സുജ ടെൻഷനോടെ നിത്യ നിൽക്കുന്നത് കണ്ടിട്ട് സഹോദരി ചോദിക്കുന്നുണ്ട്, നിത്യേച്ചി ഒരു ആദ്യരാത്രി നഷ്ടപ്പെട്ടതിനെ കുറച്ച് സങ്കടമൊക്കെ ആവാം, പക്ഷേ ഇത്രയ്ക്ക് വേണ്ട. വല്ലാണ്ടിരിക്കുകയാണ് നിത്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.